Sleep sleep കൊണ്ടിരിക്കും. സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുന്നു, സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുന്നു. മാറ്റാൻ ശ്രമിക്കേണ്ട, ഭയങ്കര സ്ട്രോങ് ആണ്, മാറ്റാൻ പറ്റില്ല. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. മാറ്റാൻ
ആ അത് തന്നെ, ഒന്ന് കസാരയിട്ടിരിക്കാവോ?
ഇല്ല, ഇരുന്നാൽ പറ്റില്ല.
കുറച്ച് ബാക്ക് വന്നേ, കുറച്ച് ബാക്ക്. സൈലന്റ് ആയിരിക്കണേ, ഇവിടെ നിൽക്കുന്ന സംസാരിക്കരുത്.
ഇവിടെ ആരും സംസാരിക്കില്ലേ പ്ലീസ്? ഫോണൊന്ന് സൈലന്റ് ഇടണേ.
എന്ത് വന്നാലും ബഹളം വെക്കരുത്.
കുറച്ചുകൂടെ അങ്ങോട്ട് ഇരിക്കണേ. ജാസ്മിന് ധൈര്യമുണ്ട്.
കാലൊന്ന് ഉറപ്പിച്ച് വെച്ചോ. നമുക്ക് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ജാസ്മിന് ഫോൺ ആരെങ്കിലും എടുക്കട്ടോ.
Silent silent please.
ഞാൻ എന്റെ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യും. ചേട്ടൻ മാക്സിമം ചെയ്യണ്ടേ?
ഒന്നും ഇൻവെസ്റ്റ് ചെയ്യണ്ട,
പിന്നൊന്നും ചെയ്യുന്നില്ല.
ഫ്രീ ആയിട്ട്. ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചത്, വേറെ ഒന്നിലേക്ക് ശ്രദ്ധിക്കണ്ട. ഓക്കെ, ഇത്രയും ക്രൗഡ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഡിസ്കംഫർട്ട് എന്തെങ്കിലും?
ആ ഉണ്ട്.
കുറച്ച് പേരൊന്ന് മാറി.
അതാ
ക്രൗഡ് ഒന്ന് മാറി നിൽക്കണം.
ഇച്ചിരി ഇച്ചിരി പുറകോട്ട് നിന്നോളൂ.
കുറച്ച് കുറച്ച് നീങ്ങി.
ഞാൻ നിൽക്കുന്നത് ഓക്കെ. അപ്പോൾ കൈ നേരെ. നേരെ വെച്ചോ, നേരെ വെച്ചോ. നല്ലോണം നോക്കി പിടിച്ചോ, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചോ, നല്ല ടൈറ്റ് ചെയ്ത്. കൈ ഇങ്ങനെ ഇങ്ങനെ നോക്കാം. ഈ വിരലുകൾ തമ്മിൽ മാറ്റാം, മാറ്റാം. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മാത്രം ശ്രദ്ധിക്കുക, വേറെ ഒന്നിലേക്ക് ഫോക്കസ് ചെയ്യരുത്, ബഹളം വെക്കരുത് പ്ലീസ്. ഓക്കെ, ഈ രണ്ട് വിരലുകൾക്കിടയിലായിട്ട് രണ്ട് സ്ട്രോങ് മാഗ്നറ്റ്സ് വെക്കുന്നതായിട്ട് വിചാരിക്കുക. വളരെ സ്ട്രോങ് ആയിട്ട് രണ്ട് മാഗ്നറ്റ്സ് വെക്കുന്നതായിട്ട് വിചാരിക്കുക. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. വിരലുകൾ നമ്മൾ അകലം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ഫോഴ്സ് അനുഭവപ്പെടും. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. സ്ട്രെങ്ത് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുകയാണ്, സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുകയാണ്. വിരലുകൾ നമ്മളുടെ അകലം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഈ വിരലുകൾ നമ്മളുടെ അകലം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും സ്ട്രോങ് ആവും. മാഗ്നറ്റിൻ്റെ പവർ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രോങ് ആകുന്തോറും വിരലുകൾ നമ്മളുടെ അകലം കുറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ഫോഴ്സ് അനുഭവപ്പെടും, ഭയങ്കരമായിട്ട് ഫോഴ്സ് അനുഭവപ്പെടും. അകറ്റാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും, ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും, ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. വേറെ ഒന്നും ചിന്തിക്കേണ്ട, ആ രണ്ട് പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. അതിൽ രണ്ട് മാഗ്നറ്റ്സ് വെച്ചിരിക്കാതെ വിചാരിക്കുക. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. വേൾഡിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മാഗ്നറ്റ്സ് ആണ്, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മാഗ്നറ്റ്സ് ആണ്. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. കോൺഷ്യസ് ആവാതിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും. ഭയങ്കര സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. എൻ്റെ വാക്കുകളൊക്കെ മാത്രം ശ്രദ്ധിക്കുക. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു, സ്ട്രോങ് ആയിക്കൊണ്ടേയിരിക്കുന്നു. വിരൽ നമ്മൾ അടുത്തടുത്ത് വന്നിരിക്കുന്നു, അടുത്തടുത്ത് വന്നിരിക്കുന്നു. ഭയങ്കര സ്ട്രോങ് ആണ്. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും അതിൻ്റെ സ്ട്രെങ്ത് കൂടും, കൂടിക്കൂടി വന്നിരിക്കുന്നു, കൂടിക്കൂടി വന്നിരിക്കുന്നു. ഭയങ്കര സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുന്നു, സ്ട്രെങ്ത് കൂടിക്കൂടി വന്നിരിക്കുന്നു. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് കൂടുന്നു. വിരൽ നമ്മൾ അകലം കുറഞ്ഞു കുറഞ്ഞ് വന്നിരിക്കുന്നു, അകലം കുറഞ്ഞു കുറഞ്ഞ് വന്നിരിക്കുകയാണ്. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. കോൺഷ്യസ് ആവാതിരിക്കുക. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. ഭയങ്കര ഫോഴ്സ് അനുഭവപ്പെടുന്നുണ്ട്. കൈ കയറ്റാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അടുത്തോണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിലും ഭയങ്കരമായിട്ട് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് അടുത്ത് വന്നിരിക്കുന്നു, ഭയങ്കരമായിട്ട് അടുത്ത് വന്നിരിക്കുന്നു. ഭയങ്കര സ്ട്രോങ് ആണ്. ശ്രദ്ധ മാറ്റാതിരിക്കുക. ആ രണ്ട് പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്താൻ ശ്രമിക്കുന്നുണ്ട്, പറ്റില്ല. ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു, ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. അകലം ഭയങ്കരമായിട്ട് കുറയും, അകലം കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും, അകലം കുറഞ്ഞുകൊണ്ടേയിരിക്കും, ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും, ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും, ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധ മാറ്റാതിരിക്കുക. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് നേരത്തെ ഉള്ളതിൻ്റെ പകുതി അകലമായിട്ടുണ്ട്. ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും സ്ട്രോങ് കൂടിക്കൊണ്ടിരിക്കും, സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുന്നു, സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുന്നു. മാറ്റാൻ ശ്രമിക്കേണ്ട, ഭയങ്കര സ്ട്രോങ് ആണ്, മാറ്റാൻ പറ്റില്ല. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്, മാറ്റാൻ പറ്റില്ല, മാറ്റാൻ പറ്റില്ല. സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്ന വിരലുകൾ തമ്മിൽ അടുത്ത നിമിഷം കൂട്ടിമുട്ടിയിരിക്കും, അടുത്ത നിമിഷം കൂട്ടിമുട്ടിയിരിക്കും. ഭയങ്കര സ്ട്രോങ് ആണ്. പൊട്ടി. ഓക്കെ, ഓക്കെ അല്ലേ?
ഓക്കെ.
പക്ഷേ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതൊന്നും കുഴപ്പമില്ല, അതൊരു മൈൻഡിൻ്റെ ആണ്, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കാരണം ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാകാൻ പാടില്ല. ഇതിങ്ങനെ സംഭവിച്ചല്ലോ, എന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും വേണ്ട, വീണ്ടും പറയും. ഓക്കെ, കാലം നല്ല രീതിയിലൊന്ന് ഉറപ്പിച്ചേക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ചോദിക്കാം. ഹിപ്നോട്ടിസത്തെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉണ്ടോ? ഇത് എങ്ങനെയായിരിക്കും, ഇതിൻ്റെ ട്രാൻസിഷൻ എങ്ങനെയായിരിക്കും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇത് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ബോധം കാണുമല്ലോ.
ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ടില്ല. അതുകൊണ്ട് ഒട്ടും ബോധമില്ലാത്ത ഒരാളെന്ത് ചെയ്തു? പോയാ? ഓക്കെ, കുഴപ്പമില്ല.
അത് പോയി.
ആൾക്ക് വരെ ബോധം തിരിച്ചു വരാമെങ്കിൽ കുഴപ്പമില്ല, മറ്റു പ്രശ്നങ്ങളൊന്നും. ഓക്കെ, അതെ, ബോധം പോകുന്നല്ലോ.
ബോധം പോകുന്നില്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഓക്കെ, എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഉണ്ടോ?
പോകുന്നില്ലേ? പോവാ ഇച്ചിരി കട്ടിയായിരിക്കും കേട്ടോ.
ആൾ കൂടി നിൽക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഇത് അങ്ങനെ പറ്റുമോ, ഞാൻ കുറച്ച് കമാൻഡ്സ് തരുമ്പോൾ അങ്ങനെ പറ്റുമോ ഇങ്ങനെ പറ്റുമോ എന്ന് ചിന്തിക്കരുത്. Let it be, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം കൈ നേരെ വയ്ക്കാം. ഇടത് കൈയും വലത് കൈയും അറിയാമല്ലോ, ഇടത് കൈ. ഓക്കെ ഫൈൻ. പിന്നെ വെച്ചു, കണ്ണ് നിറയ്ക്കാം, കണ്ണ് നിറച്ചോ. ഡീപ്പ് ബ്രീത്ത് എടുക്കാം. Breathe in on count 5, breath hold ചെയ്യുക. 1 2 3 4 5, breathe out. 1 2 3 4 5, breathe in. 1 2 3 4 5, breathe out. 1 2 3 4 5. Okay fine. കൈ ഒന്ന് നേരെ വയ്ക്കുക, നേരെ വെച്ചോ. ഓക്കെ, ഈ കൈ ഒന്ന് വയ്ക്കുക. ഓക്കെ, പിന്നെ ഞാൻ നിൽക്കുന്നവരോടെല്ലാം പറയുകയാണ്, ഇത് കണ്ടിട്ട് പോയി ആരും അനുകരിക്കരുത്, പണി മേടിച്ചാൽ പ്രശ്നം കേട്ടോ. കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് വന്ന പ്രശ്നമാണ്.
എന്നെ ജീവൻ പോകും.
Okay, okay okay okay, നമുക്ക് മാറ്റാം.
എന്നെ ഗർഭിണിയാക്കാൻ പറ്റും.
ജാസ്മിൻ ഇതുപോലെ തന്നെ തിരിച്ചു തരുമല്ലോ.
ഓക്കെ, അതാണ്.
ആ okay.
Okay fine.
ജാസ്മിൻ്റെ മുമ്പ് ചിലപ്പോ തോറ്റേക്കാം.
ഓക്കെ, ഇനി ആരും ശ്രദ്ധ മിണ്ടല്ലേ. ഓക്കെ, ഒന്ന് ബ്രീത്ത് എടുത്ത്, ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കാം, ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കാം, ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കാം. Breathe in, breathe out. ഒരു രണ്ട് പ്രാവശ്യം ചെയ്യും. ഓക്കെ, ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കാം, ഇങ്ങോട്ട് ശ്രദ്ധിക്കാം. സൗണ്ട് ഉണ്ടാക്കി
Excuse me, silence please.
ഞാൻ നേരെ വെച്ചു, നേരെ വെച്ചു. കൈ നോർമലി വെച്ചു, നോർമലി വെച്ചു, റിലാക്സ് ആക്കിയിടും, കുഴപ്പമില്ല. നോർമലി കൈ നൂത്തി വെച്ചു, വെച്ചു. ഓക്കെ ഫൈൻ. ഞാൻ ഈ ഇടത് കൈയിലായിട്ട് കുറച്ച് വെയിറ്റ് എടുത്ത് വെക്കാൻ പോവാണ്, കുറച്ച് വെയിറ്റ് എടുത്ത് വെക്കാൻ പോവാണ്. വലത് കൈയിൽ കുറച്ച് ഹൈഡ്രജൻ ബലൂൺസ് എടുത്തു വെക്കും. ഹീലിയം ബലൂൺസ് ആണ്, വെയിറ്റ് കുറഞ്ഞ ബലൂൺസ് എടുത്ത് വെക്കാൻ പോവാണ്. ഞാൻ ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, കൈ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വലത് കൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 മുകളിലോട്ട് വന്നിരിക്കും, വലത് കൈ താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കും. ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും, ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്.
ഇവിടെ സൗണ്ട് ഉണ്ടായോ?
ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കും, അന്തരീക്ഷത്തിൽ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കും. ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും, ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഇടതുകൈയുടെ വെയിറ്റ് പിന്നെയും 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 കൂടുകയാണ്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ ജാസ്മിൻ. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു. താന്നു താന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഇങ്ങനെ തനിയെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ ആ രണ്ട് കൈകൾ മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ. ശരീരത്തിൽ നമ്മുടെ രണ്ട് കൈകൾ മാത്രമേ ഉള്ളൂ. വലത് കൈ ഇടത് കൈ മാത്രമേ ഉള്ളൂ. ഇടതുകൈയുടെ വെയിറ്റ് പിന്നെയും പിന്നെയും പിന്നെ ഓരോ തവണ സ്റ്റാപ്പ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 തനിയെ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. മേഘങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പറന്ന് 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 നടക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വരുന്നു. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വരുന്നു. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 വരുന്നു. വലതുകൈ തനിയെ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇടതുകൈക്ക് ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കരമായിട്ട് ടയേർഡാവുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വലതുകൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഭയങ്കര റിലാക്സ് ആയിട്ട് പൊങ്ങുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. അടുത്ത നിമിഷം ഞാൻ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്ക് പോകും. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്ക് പോകും. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. വലതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറയുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈ താന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഭയങ്കരമായിട്ട് റിലാക്സ് ആവുന്നുണ്ട്. വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുകൈ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഞാൻ പറയുന്നത് മാത്രമേ ജാസ്മിൻ കേൾക്കുന്നുള്ളൂ. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഭയങ്കര വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്കും. Sleep sleep sleep, relax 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 relax, deep sleep deep sleep deep sleep deep sleep. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. ഡീപ് സ്ലീപ്പ്, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. വെരി ഗുഡ്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. വെരി ഗുഡ്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അടുത്ത നിമിഷം ജാസ്മിൻ കണ്ണുറന്നാൽ ജാസ്മിന് ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ജാസ്മിൻ കണ്ണുറന്നു കഴിഞ്ഞാൽ ജാസ്മിൻ എത്ര ശ്രമിച്ചാലും ജാസ്മിൻ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ഓക്കെ, പറ്റും. ഓക്കെ ആണോ? ഓക്കെ ആണോ? എഴുന്നേക്കാൻ ശ്രമിച്ചാൽ പറ്റില്ല. ശ്രമിച്ചോ. ഓക്കെ ഓക്കെ ആയില്ല. ഓക്കെ ഫോട്ടോ എടുക്കാം. ശരി, ഫോട്ടോ എടുക്കാം.
വേറെ ഇനി എന്തെങ്കിലും?
കൈ കൊടുത്തേ.
Jasmine strong.
Ultimate നമുക്ക്
കുഴപ്പമില്ല.
ഇത് പൊങ്ങേണ്ട കാര്യം ചെയ്തോ?
മനസ്സിലാവും.
ജാസ്മിൻ ഓൾറെഡി അവിടുന്ന് കണ്ടിന്റെ ഒരു എഫക്ട് ഉണ്ട് ഉള്ളിൽ.
കുഴപ്പമില്ല.
അതാണ് ഇത് കിട്ടാത്തത്.
നമുക്ക് വേറെ
പക്ഷെ നിങ്ങൾ ഗ്രേറ്റ് ആണ് കേട്ടോ.